എന്റെ ഈ അവസ്ഥ നിങ്ങൾക്ക് ആർക്കെങ്കിലും വന്നിട്ടുണ്ടോ? എവിടെയെങ്കിലും പോകാൻ സെറ്റായിട്ട് നിൽക്കുമ്പോഴേക്കും വാവ ഷീ വെച്ച് തന്നിട്ടുണ്ടോ? എനിക്ക് പല തവണ അങ്ങനത്തെ അവസരം വന്നിട്ടുണ്ടെങ്കിലും ഇത്തവണ ഞാൻ പെട്ടുപോയി. കാരണം എന്റെ കയ്യിൽ അധികം ഡ്രസ്സ് ഇല്ലായിരുന്നു. കയ്യിൽ പിന്നെ ഉണ്ടായിരുന്ന ഒരു ഡ്രസ്സ് വിട്ട് നമ്മളൊരു സ്ഥലം വരെ പോകും.
ആണേ.
സാലറി അക്കൗണ്ടിൽ ക്രെഡിറ്റ് ആകുമ്പോൾ തന്നെ ചെയ്യണമെന്ന് വിചാരിച്ചിരുന്ന ഒരു കാര്യമായിരുന്നു മാമാട്ടി കുറച്ച് പാൻറ് എടുക്കുക എന്നുള്ളത്. പക്ഷേ കുഞ്ഞമ്മയുടെ വീട്ടിൽ നിൽക്കാൻ വന്നപ്പോഴേക്കും അവിടെ അടുത്തായിട്ട് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ഡ്രസ്സ് കിട്ടുന്ന ഒരു കടയുണ്ടെന്ന് അറിഞ്ഞു. നമ്മൾ അങ്ങോട്ടാണ് കേട്ടോ വന്നത്.
നമ്മൾ
ഈ ഒരു പാന്റിന് 25 രൂപയോളം നല്ല ക്വാളിറ്റി ഉണ്ട്.
മുട്ടാ
മുട്ടിലിഴയാൻ തുടങ്ങിയത് കൊണ്ട് മാമാട്ടിക്ക് ഇത് ഭയങ്കര അത്യാവശ്യമായിരുന്നോണ്ടാണ് കേട്ടോ പാന്റ് എടുത്തത്. കുട്ടികളുടെ ഈ ക്യാപ്പിന് 95 രൂപയും ദേ ഇതിന് 60 രൂപയുമാണ്. സോക്സ് ഒരു പാക്കിന് 35 രൂപയാണ്. അതിനകത്ത് 5 എണ്ണം ഉണ്ടാവും കേട്ടോ.
ഞാൻ
വാങ്ങിച്ച സാധനങ്ങളുടെ വിലയാണ് ഞാൻ നിങ്ങൾക്ക് ഇപ്പൊ പറഞ്ഞു തന്നത്. പിന്നെ നമ്മൾ വേറൊരു കടയിൽ കയറിയിട്ടാ.
ദേ
ഇവിടെ നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ്. ദേ ഇതിന് 175 സംതിങ് എങ്ങാണ്ടേ ഉള്ളായിരുന്നു.
മാ
മാമാട്ടിക്ക് കറുപ്പ് കളറിൽ ഒരു ഡ്രസ്സ് എടുക്കാൻ വേണ്ടി പോയതാണ്. ഇത് ഇതൊക്കെയായിരുന്നു ഉണ്ടായിരുന്നത്. കാരണം കുട്ടികൾക്ക് കറുപ്പ് വരുന്നത് കുറവാണല്ലോ.
കുട്ടികളുടെ
ഉടുപ്പ് കാണുമ്പോഴേക്ക് എല്ലാം പൊക്കിയെടുത്തോണ്ട് വരാൻ തോന്നും. പക്ഷെ അങ്ങനെ പറ്റില്ലല്ലോ. പിന്നെ മാമാട്ടിക്ക് വേണ്ടിയിട്ട് ഒരു കരിക്ക് വാങ്ങിയിട്ട് നമ്മളിതേ വീട്ടിലോട്ട് പോന്നു.
മാ
മാമാട്ടിനെ കുറേശ്ശെ കുറേശ്ശെ ഇങ്ങനെ മാറ്റി നിർത്തി ശീലിപ്പിക്കുവാണ് കേട്ടോ. അതുകൊണ്ടാണ് നമ്മൾ അവളെ കൊണ്ടുപോകാതിരുന്നത്.
അയ്യോ, ഇതെന്തുവാണ് ഈ മുഖത്ത് സ്ക്രാച്ച്?
വലിയ പ്രതീക്ഷയോടെ കരിക്ക് വാങ്ങിച്ചിട്ട് പോയിട്ട് അവള് കുടിച്ചില്ല കേട്ടാ.
സ്ക്രാച്ച് ആൻഡ് വിൻ ആണോ?